Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് പപ്പട തോരൻ. പപ്പടത്തോരനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് പപ്പടത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഒന്ന് അരിഞ്ഞ് പൊടിച്ച് ഒന്ന് ഇതാക്കി വെക്കണം. അതാണല്ലോ പപ്പടത്തിൻ്റെ തോരനല്ലേ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ പപ്പടം വെച്ച് വെച്ചിങ്ങനെ ഇടുക. അതിനെ കുറച്ചൊന്ന് ഇതിപ്പം ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ഒരു നാലഞ്ച് പപ്പടത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു നാലഞ്ച് പപ്പടം എടുത്തേ ഞാനിത് ചെയ്യുന്നുള്ളൂ. കാരണം ഒരുപാടൊന്നും വേണ്ട. കുറച്ച് തേങ്ങ, ഒരു 4 പച്ചമുളക്. എനിക്കിച്ചിരി എരിവ് കൂടുതൽ കഴിക്കുന്ന ആളാ. അച്ചാറൊക്കെ ഇരിപ്പുണ്ടെങ്കിലും എനിക്ക് അച്ചാറ് വേണ്ട. അപ്പം ഞാനിന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിന്നലെ പറഞ്ഞു വെച്ച കുറച്ച് കഥകളുണ്ടല്ലോ, എൻ്റെ അമ്മായിയമ്മയെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന വിധങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ. അപ്പം ഇത്രയൊന്നും ശരിക്കും ഇത് വറക്കാൻ പാടില്ല. ഇതങ്ങ് ഇവിടുത്തെ പപ്പട, നമ്മുടെ നാട്ടിലെ പപ്പടമൊന്നും ഇങ്ങനെ ഇല്ല. ഇപ്പം ഞാൻ കുറച്ച് വറുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തന്നെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് പിന്നെ ഇത് തിളയ്ക്കുമ്പോഴത്തേന് അതിൽ തന്നെ നമുക്ക് കുറച്ച് കടുക്, ഇതൊരു സാധനം വെച്ചാൽ കാണത്തില്ല. ഈ പെണ്ണ് വന്നിട്ട് അവിടോട്ട് ഇവിടോട്ടൊക്കെ അതിനെ ഇവിടെ അന്നേരം നമ്മൾ ഈ കടുക് ഒന്ന് ഇട്ട് കൊടുക്കില്ല. കടുക് ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാധനം ഇതിനകത്തൊന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില. കറിവേപ്പിലൊക്കെ എടുത്ത് കളഞ്ഞു സാധനം, ഒരു കിട്ടാത്ത സാധനം. ചില ചില തീർന്നു. അതായത് തീ കുറച്ച് കൊടുക്കാം. തീ കുറച്ച് കുറച്ച് കറിവേപ്പില ഒന്ന് മൂപ്പിക്കുക. ഒന്ന് മൂപ്പിച്ച് അതിനെ ഒന്ന് മൂപ്പിക്കുമ്പം മൂപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് ഒന്ന് ഇട്ട് കൊടുക്കാം. പൊടിക്ക് മതി.
അതേ ഇതിൻ്റെ കൂടെ തന്നെ ശകലം മുളക്, ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത് ചെയ്തത്. അപ്പം നമ്മളിതിങ്ങനെ ഇത് കണ്ടോ, കാണാൻ പറ്റുന്നത് അത് തന്നെയാണ് പ്രശ്നം. അപ്പം നമ്മളിതിങ്ങനെ മൂപ്പിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തല്ലേ, എളുപ്പമാണ്, ഈസിയാണ്. ഒരു ശകലം ഉപ്പുണ്ട് പപ്പടത്തിൽ, അതുകൊണ്ട് ആ തേങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഉപ്പാണ്. അത് ഒരു പൊടിക്ക്, ഓവർ ഉപ്പ് പാടില്ല, കാരണം പപ്പടത്തിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് ഇട്ട് പെട്ടെന്നാണ്, സിമ്പിൾ. ഇത് ഒന്നായി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പപ്പടം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ തോരൻ്റെ ഇത്. പകുതിയും തറയിൽ പോയി, കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സ്ഥലം തന്നെ. അപ്പോൾ നമ്മുടെ പപ്പടത്തോരൻ ശരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പപ്പടം തമിഴ്നാട്ടിലെ പപ്പടം അത്ര പോരാ, മോശം പപ്പടമാണ്. കാരണം നമ്മുടെ അവിടുത്തെ പപ്പടമല്ല ഇത്. അപ്പം നമ്മുടെ തോരൻ, അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ തോരൻ അടുത്ത എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് ടാറ്റാ, ബൈ, thank you.